എല്ലാവർക്കും നമസ്കാരം. പോഷൻ ട്രാക്കറിൻ്റെ ഏറ്റവും പുതിയ വേർഷൻ 22.2 പ്ലേ സ്റ്റോറിൽ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. പഴയ വെർഷനുകളിൽ നേരിട്ടിരുന്ന ലോഗിൻ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് പുതിയ വെർഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ലോഗിൻ ചെയ്യുന്നതിനായിട്ട് പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ മുകളിൽ കാണുന്ന അംഗൻവാടി വർക്കർ എന്നുള്ള ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ വരും. ഇതിൽ നമുക്കിവിടെ ഏറ്റവും താഴെയായിട്ട് വെർഷൻ കാണാൻ സാധിക്കും. 22.2 എന്നൊരു വെർഷൻ കാണാൻ സാധിക്കും. അതിൽ മുകളിലായിട്ട് ലോഗിൻ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ ലോഗിൻ ചെയ്യുന്നതിനുള്ള ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇവിടെ നമ്മൾ മൊബൈൽ നമ്പർ എന്ന ഭാഗത്ത് സ്ഥിരമായിട്ട് നമ്മൾ ഏത് മൊബൈൽ നമ്പറാണോ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്നത് ആ ഒരു മൊബൈൽ നമ്പർ എൻറ്റർ ചെയ്ത് കൊടുക്കുക. അതൊരു പക്ഷേ നമ്മുടെ അംഗനവാടി ഫോണിൻ്റെ നമ്പറായിരിക്കാം, അതല്ലെങ്കിൽ ചിലപ്പം പേഴ്സണൽ നമ്പറായിരിക്കും, പേഴ്സണൽ ഫോണിൻ്റെ നമ്പറായിരിക്കും. ഏത് നമ്പറാണോ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ ഒരു സെയിം നമ്പറാണ് ഇവിടെ എൻറ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. അതായത് നിങ്ങൾ സാധാരണ ലോഗിൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ആ ഒരു സെയിം നമ്പറാണ് ഇവിടെ എൻറ്റർ ചെയ്യേണ്ടത്. ആ ഒരു നമ്പർ മുഴുവനായിട്ടും അവിടെ രേഖപ്പെടുത്തുക. അങ്ങനെ മൊബൈൽ നമ്പർ കൃത്യമായിട്ട് രേഖപ്പെടുത്തിയതിനു ശേഷം താഴെയുള്ള ഈ ഒരു കണ്ണിൻ്റെ ചിഹ്നത്തിൽ തൊടുക. അതിനുശേഷം പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. പാസ്വേഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ മുകളിൽ ഏത് മൊബൈൽ നമ്പറാണോ കൊടുത്തിട്ടുള്ളത് അതേ സെയിം മൊബൈൽ നമ്പർ ഇവിടെ താഴെയും കൊടുക്കുക. അതായത് ഈ ഒരു പാസ്വേഡ് എന്ന ഭാഗത്ത് നമ്മൾ മുകളിൽ നൽകിയിട്ടുള്ള അതേ സെയിം മൊബൈൽ നമ്പർ കൊടുക്കുക. അതിനുശേഷം സ്പേസ് ഒന്നും ഇടാതെ ഈ ഒരു @123 എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം റിമെമ്പർ മീ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ലോഗിൻ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ പോഷൻ ട്രാക്കർ സാധാരണ ഓപ്പൺ ആയിട്ട് വരുന്ന രീതിയിൽ ഓപ്പൺ ആയിട്ട് വരുന്നത് കാണാം. അടുത്തതായിട്ട് ലോഗിൻ ചെയ്യുന്ന സമയത്ത് നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും പരിഹാരങ്ങളെക്കുറിച്ചും അതുപോലെ തന്നെ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമാണ് പറയുന്നത്. അപ്പോൾ ലോഗിൻ ചെയ്യുന്ന സമയത്ത് invalid mobile or email or password ഈ രീതിയിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് മുകളിൽ നൽകിയിട്ടുള്ള ഈ ഒരു മൊബൈൽ നമ്പർ നിങ്ങളുടെ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തണം. സാധാരണ അംഗൻവാടി ഫോണിൻ്റെ മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്യാറ്. ഇനി അഥവാ ചിലപ്പം ചില സാഹചര്യങ്ങളിൽ നിങ്ങളുടെ പേഴ്സണൽ നമ്പറിലും രജിസ്റ്റർ ചെയ്തിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏത് മൊബൈൽ നമ്പറാണോ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതേ സെയിം മൊബൈൽ നമ്പർ തന്നെ എൻ്റർ ചെയ്യാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ എൻ്റർ ചെയ്യുന്ന മൊബൈൽ നമ്പർ, നമ്മളവിടെ രേഖപ്പെടുത്തുന്ന മൊബൈൽ നമ്പർ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കുക. മൂന്നാമത് ശ്രദ്ധിക്കേണ്ടത്, മൊബൈൽ നമ്പറിന് ശേഷം സ്പേസ് വന്നിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കുക. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി അഥവാ ഏത് മൊബൈൽ നമ്പറാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് NNM help ഡെസ്കിൽ ബന്ധപ്പെടാവുന്നതാണ്. അടുത്തത് പാസ്വേഡ് എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫോർഗട്ട് പാസ്വേഡ് കൊടുത്തിട്ട്, അതായത് എംപിന്ന് മറന്നു എന്ന ഒരു ഓപ്ഷനിലൊക്കെ ക്ലിക്ക് ചെയ്തിട്ട് പുതിയ പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, അതായത് ആ ഒരു നാലക്ക നമ്പറായിട്ട് പാസ്വേഡ് റീസെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ആ പാസ്വേഡ് വെച്ച് ആദ്യം എൻ്റർ ചെയ്ത് കൊടുക്കുക.
എന്നിട്ടും ശരിയാവുന്നില്ല എങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ മുകളിൽ നൽകിയിട്ടുള്ള ഒരു മൊബൈൽ നമ്പറും @123 എന്നിങ്ങനെ രേഖപ്പെടുത്തുക. അതായത് ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇത് രേഖപ്പെടുത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ മൊബൈൽ നമ്പർ എൻ്റർ ചെയ്തതിന് ശേഷം സ്പേസോ ഒന്നും ഇല്ലാതെ കൃത്യമായിട്ട് @123 എന്ന് രേഖപ്പെടുത്താൻ ശ്രദ്ധിക്കണം. അതായത് മൊബൈൽ നമ്പറുകൾക്കിടയിലോ അല്ലെങ്കിൽ ഈ അറ്റ് എന്നതിൻ്റെ ഇടയിലോ അതല്ലെങ്കിൽ 123 എന്നതിൻ്റെ ഇടയിലൊന്നും സ്പേസ് ഇല്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ 123 എന്ന് കഴിഞ്ഞതിന് ശേഷവും സ്പേസ് ഇല്ലാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ ഇൻവാലിഡ് മൊബൈൽ എന്ന ഒരു പ്രശ്നം വരില്ല. എന്നിട്ടും പ്രശ്നം വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ NNM help ഡെസ്കിൽ അറിയിക്കുക. അതേപോലെ തന്നെ ലോഗിൻ ചെയ്തതിന് ശേഷം ഏതെങ്കിലും ലിസ്റ്റുകൾ ലോഡായി വരാതിരിക്കുകയോ അതല്ലെങ്കിൽ നിങ്ങൾ മുമ്പ് എൻ്റർ ചെയ്തിട്ടുള്ള ഡാറ്റയിൽ എന്തെങ്കിലും മിസ്മാച്ച് കാണുകയോ അതേപോലെ തന്നെ വളർച്ചാ നിരീക്ഷണം രേഖപ്പെടുത്തുന്ന സമയത്ത് അത് രേഖപ്പെടുത്താൻ സാധിക്കാതെ ഈ രീതിയിലുള്ള ചിഹ്നം വരികയോ മുകളിൽ ഈ ഒരു പ്രീവിയസ് റീഡിങ് എന്ന ഭാഗത്ത് കഴിഞ്ഞ മാസത്തെ ഡേറ്റ് വരികയും ചെയ്താൽ, ഈ മാസത്തെ ഡേറ്റാണ് വരുന്നത് എങ്കിൽ പ്രശ്നമില്ല. കാരണം നമ്മൾ ഈ ഒരു മാസം ഒരു തവണ രേഖപ്പെടുത്തിയത് കൊണ്ടാണ് വീണ്ടും രേഖപ്പെടുത്താൻ സാധിക്കാത്തത്. അതിന് പകരം കഴിഞ്ഞ മാസത്തെ ഡേറ്റാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുക. അതായത് പോഷൻ ട്രാക്കറിൽ ഏതെങ്കിലും ലിസ്റ്റുകൾ ലോഡായി വരാതിരിക്കുക, അതല്ലെങ്കിൽ ബെനിഫിഷ്യറി ലിസ്റ്റ് ലോഡായി വരാതിരിക്കുക, ഏതെങ്കിലും ഓപ്ഷനുകൾ കൃത്യമായിട്ട് വർക്ക് ചെയ്യാണ്ടിരിക്കുക, അതേപോലെ തന്നെ ഗ്രോത്ത് രേഖപ്പെടുത്തുമ്പോൾ ഈ രീതിയിലുള്ള പേജ് ഓപ്പണായിട്ട് വരികയും പ്രീവിയസ് റീഡിംഗ് എന്ന ഭാഗത്ത് കഴിഞ്ഞ മാസത്തെ തീയതിയാണ് കാണുന്നത് എങ്കിൽ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്തതിന് ശേഷം ലോഗിൻ ചെയ്യുക. അപ്പോൾ ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യുന്നതിൻ്റെ വീഡിയോ ഇതിൻ്റെ അവസാനത്തിൽ നൽകിയിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്പ് ഡാറ്റ ക്ലിയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവെക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.